ഇത് തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ഇവിടെ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാമേജായി വന്ന ഓരോ കാലിന് വയ്യാതെയും വയ്യാതൊക്കെ ആയിട്ട് വന്ന കിളികളെ പാർപ്പിക്കുന്ന ഒരു ഏരിയയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. എല്ലാ മൃഗങ്ങളെയും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്, പാർപ്പിക്കണ ഒരു ഏരിയയാണ്. അങ്ങനെയാണ്. ഇതാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് അമ്പത് രൂപയാണ്.
പറ്റിപ്പോയില്ല. ആരാ വലിയ കൊക്ക്, കരിങ്കൊക്ക്. ആ ആ നീ പറഞ്ഞ സാധനം എന്താ? എന്നാ വേഴമ്പലി
അത് വേഴാമ്പലി. തട്ടേക്കാട് ഏർമാടമാണ്.
പേര് വണ്ടിയിൽ കയറിയില്ല, ചെയ്യാൻ
കേറും. തട്ടേക്കാട് ഏർമാടമാണ്. ഏ പന ആ പന പന
പനിയുടെ കൊടിയിലവിടെ.
പെരുമ്പാമ്പാണ്. കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആ മൂലക്കിടപ്പുണ്ട്.
മലമ്പാമ്പാണ്, മലം.
മാമലമ്പാമ്പ്.
ഇത് ഒന്നും കൊടുക്കുകയില്ല, അങ്ങനെ
കാട്ടുകോഴിയാന്ന് തോന്നുന്നു. കാട്ടുകോഴിയല്ല, ഇതിന് വേറെന്തോ പേരുണ്ട്. മീൻ പിലോപ്പിയ.
ഇവനാണ്
എൻ്റെ മോനെ,
ഇവനാണ് മാംസം തിന്നവൻ.
പിരാനേന്ന് തോന്നുന്നു.
പഴമൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുള്ളതാ.
ആമയുണ്ട് കേട്ടോ. ആമ ഒച്ച കാർ കാർപ്പുണ്ട്, കോഴിക്കാർപ്പ്.
ആ, ഇത് വലിയ.
ആ.